ഇന്ത്യൻ ക്രിക്കറ്റ് ടെസ്റ്റ് ടീമിന്റെ ക്യാപ്റ്റനായി Shubman ഗില്ലിന്റെ ആദ്യ മത്സരത്തിന് ലീഡ്സിലെ Headingley യിൽ ഇംഗ്ലണ്ടിനെതിരെ അവരുടെ മണ്ണിൽ ആരംഭിക്കുന്ന ടെസ്റ്റ് മത്സരത്തോടെ ഇന്ത്യൻ ക്രിക്കറ്റിൽ ഒരു പുതിയ അധ്യായത്തിന് Shubman Gill തുടക്കമിടുകയാണ്. ക്രിക്കറ്റ് പ്രേമികൾ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഈ പരമ്പരയ്ക്ക് മുന്നോടിയായി മാധ്യമങ്ങളെ കണ്ടപ്പോൾ നായകൻ എന്ന നിലയിലും ബാറ്റർ എന്ന നിലയിലും തന്റെ ലക്ഷ്യങ്ങളെക്കുറിച്ച് ഗിൽ വ്യക്തമാക്കുകയുണ്ടായി. നായകൻ എന്ന നിലയിൽ വലിയ ഉത്തരവാദിത്തം ഏറ്റെടുക്കുമ്പോഴും തന്റെ പ്രാഥമിക ശ്രദ്ധ ബാറ്റിംഗ് പ്രകടനത്തിൽ തന്നെ ആയിരിക്കുമെന്ന് Shubman Gill തുറന്നു പറഞ്ഞു. പരമ്പരയിൽ ഒരു ബാറ്ററായി കളിക്കാനാണ് താൻ ആഗ്രഹിക്കുന്നത്. ക്യാപ്റ്റൻസിയെക്കുറിച്ച് അമിതമായി ചിന്തിക്കരുത്, അത് എന്നെ തന്നെ സമ്മർദ്ദത്തിലാക്കും. പരമ്പരയിൽ ഏറ്റവും മികച്ച ബാറ്റ്സ്മാൻ ആകണമെന്നാണ് എന്റെ ആഗ്രഹമെന്നും ഗിൽ തുറന്നു പറഞ്ഞു. ഇതൊരു യുവ നായകൻ എന്ന നിലയിൽ ഗില്ലിന്റെ പക്വതയെയും സമ്മർദ്ദങ്ങളെ അതിജീവിക്കാനുള്ള അദ്ദേഹത്തിന്റെ കഴിവിനെയും എടുത്തു കാണിക്കുന്നുണ്ട്. ക്യാപ്റ്റൻസിയുടെ ഭാരം ബാറ്റിംഗ് പ്രകടനത്തെ ബാധിക്കരുത് എന്ന് അദ്ദേഹത്തിന് നിർബന്ധമുണ്ട്. ടീമിനെ മുന്നിൽ നിന്ന് നയിക്കുമ്പോഴും വ്യക്തിഗത പ്രകടനത്തിലൂടെ മാതൃകയാകുക എന്ന ലക്ഷ്യമാണ് അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നത്. പരമ്പരയിലെ ഏറ്റവും മികച്ച ബാറ്റ്സ്മാൻ ആകുക എന്നതിലൂടെ ടീമിന് വലിയ റൺസുകൾ സംഭാവന ചെയ്യാനും അതുവഴി വിജയങ്ങളിലേക്ക് നയിക്കാനും കഴിയുമെന്നാണ് ഗിൽ വിശ്വസിക്കുന്നത്. ഇന്ത്യൻ ടീമിന്റെ നായകനാകാൻ ലഭിച്ച അവസരത്തെക്കുറിച്ചും Shubman Gill വികാരാധീനനായി പ്രതികരിച്ചു. ഒരു കളിക്കാരന് ലഭിക്കാവുന്ന ഏറ്റവും വലിയ ബഹുമതിയാണിത്. ടെസ്റ്റ് ക്രിക്കറ്റിൽ നിങ്ങളുടെ രാജ്യത്തെ നയിക്കുക എന്നത് പലർക്കും ലഭിക്കാത്ത ഒരു അവസരമാണ്. ഞാൻ അതിൽ വളരെ ആവേശത്തിലാണ്, അദ്ദേഹം കൂട്ടിച്ചേർത്തത് ഇങ്ങനെയാണ്. ഇന്ത്യൻ ക്രിക്കറ്റ് കണ്ട ഇതിഹാസ താരങ്ങളായ വിരാട് കോഹ്ലിക്കും രോഹിത് ശർമ്മയ്ക്കും ശേഷം ടെസ്റ്റ് ടീമിന്റെ നായകസ്ഥാനം ഏറ്റെടുക്കുക എന്നത് വലിയൊരു ഉത്തരവാദിത്തമാണ്. ഈ അവസരം താൻ എത്രത്തോളം വിലമതിക്കുന്നുവെന്നും അതിൽ താൻ എത്രത്തോളം ആവേശത്തിലാണെന്നും ഗിൽ തന്റെ വാക്കുകളിലൂടെ വ്യക്തമാക്കി.